നമുക്ക് നമ്മുടെ ലൈവിനെ മുന്നോട്ട് കൊണ്ടുപോകാം. ആർക്കൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുമോ അവർക്കെല്ലാം ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് ഇത്രയേ ഉള്ളൂ. പ്രണയം എന്നൊരു സംഭവം, അത് ആത്മാർത്ഥത വേണ്ടതാണോ? ഈ വളച്ചെടുക്കുന്നവരെയൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണോ വളച്ചെടുക്കുന്നത്? കല്യാണം കഴിഞ്ഞവരിലുണ്ട് ഈ വളച്ചെടുക്കൽ, കല്യാണം കഴിയാത്തവരിലുണ്ട് വളച്ചെടുക്കൽ. വളച്ചെടുക്കൽ പല വിധേനയുണ്ട്. ഉപയോഗപ്പെടുത്തി ഉപയോഗം കഴിയുമ്പോൾ വലിച്ചെറിയുന്ന രീതിയിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള വള വളച്ചെടുക്കൽ മാത്രമാണോ വേണ്ടത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നിങ്ങനെ ചെറിയ രീതിയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. വന്നവർ താഴെ കമൻറ്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാൻ കഴിയുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാം. അതിനെക്കുറിച്ച് നിങ്ങളുടെ രണ്ട് വാക്കുകളോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഇതിൽ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. ഇതൊക്കെ തന്നെയാണ്. ചന്ദ്രമതി അമ്മേ, welcome, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആക്ച്വലി ഇന്ന് ചെറിയൊരു കാര്യത്തെപ്പറ്റി സംസാരിക്കാനാണ് അമ്മ ഞാൻ ഈ live കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ live കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു ചെറിയ കാര്യമെന്ന് പറയുന്നത്, ഒരു ഇതിൽ ഞാൻ കേട്ടു, പ്രണയമെല്ലാം ആത്മാർത്ഥത വേണ്ടതല്ല എന്നും വളച്ചെടുക്കലുകളൊക്കെ ഒരു തമാശയ്ക്ക് വേണ്ടിയാണ് എന്നും ഉള്ളൊരു സംഭവം ഞാൻ കേട്ടു. ഓക്കെ ഓക്കെ യാത്ര തുടരട്ടെ. അപ്പോൾ പെൺകുട്ടികൾക്കിടയിലും ആൺകുട്ടികൾക്കിടയിലും പ്രണയം എന്നത് ആസ്വാദനം മാത്രമായിട്ട് മാറിയിട്ടുള്ള ഈ ഒരു കാലഘട്ടം, പ്രണയത്തെ അവർ കാണുന്നത് അവരൊരു ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും വളച്ചെടുക്കലുകൾ തമാശയ്ക്ക് വേണ്ടി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് മാറുന്ന ഒരു ചെറിയ ഒരു ലോകത്തെ ആൾക്കൂട്ടങ്ങൾക്കിടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ശബ്ദം നിങ്ങൾക്ക് വ്യക്തമാണോ അല്ലേ എന്നുള്ളതൊന്ന് പറഞ്ഞാൽ ഉപകാരമാണ്. എൻ്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ? വോയിസിന് എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമാവും. കാരണം ഞാൻ സംസാരിക്കുന്നുണ്ട്, നമുക്കൊരു ചെറിയ മാറ്റർ, ഒരു കണ്ടന്റാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, കേൾക്കുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് നമ്മൾ എല്ലാവരും വാർത്തയിലൂടെ കേട്ടത് തന്നെയാണ്. അതിനോട് റിലേറ്റഡ് എന്ന് മാത്രം പറയാൻ പറ്റില്ല. അതുപോലെ ഒരുപാട് കുരുന്നുകളുടെ, കുരുന്ന് എന്ന് പറഞ്ഞാൽ വകതിരിവ് വരാത്ത മക്കളുടെ മരണങ്ങൾ നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സ്, ഇരുപത് വയസ്സ്, ഇരുപത്തൊന്ന് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ്, അതിലുപരി മാരീഡായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ ഈ മരണത്തിലേക്ക് തള്ളിപ്പെടുന്നത് ഈ നമ്മളിപ്പോൾ കേൾക്കുന്ന പ്രണയത്തിൽ അകപ്പെട്ട് മരണത്തിലേക്ക് തള്ളപ്പെടുന്നത് കൂടുതലും ഇവിടെയാണ് കുറ്റം. ഓരോരുത്തരുടെയും ചിന്താഗതികളുണ്ട്. ഇപ്പോൾ പെൺ കൂടുതലും പെണ്ണുങ്ങളിലും ഒരുപാട് പെണ്ണുങ്ങൾ എന്താ പറയുക, സ്നേഹം ആഗ്രഹിച്ചു വരുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. സ്നേഹം ആഗ്രഹിക്കുക, അവർ മറ്റുള്ള കാര്യങ്ങളല്ല ആഗ്രഹിക്കുന്നത്. അവർക്ക് സ്നേഹം വീടുകളിൽ നിന്ന് കിട്ടുമ്പോഴും ആ സ്നേഹത്തിൻ്റെ അളവ് പോരാ എന്നതാണ് മാനദണ്ഡം. ഈ സ്നേഹം ആഗ്രഹിച്ച് നടക്കുന്ന പെൺകുട്ടികളിൽ അവർ എന്തുകൊണ്ട് സ്നേഹം ആഗ്രഹിക്കുന്നു എന്നതിന് അവരൊരു മാനദണ്ഡം കാണുന്നത് അവർക്ക് കിട്ടുന്ന സ്നേഹം തികയുന്നില്ല എന്നുള്ളത് കൊണ്ട് എവിടെ സ്നേഹം കിട്ടും എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന, അന്വേഷിച്ച് നടക്കുന്ന കുറേ പെൺകുട്ടികളാണ് അല്ലെങ്കിൽ പെണ്ണുങ്ങളാണ് ഈ വക പ്രശ്നങ്ങളിൽ ചെന്ന് ചാടി അവസാനം ഒരു ചെറിയ കയർത്തുമ്പിനോ അല്ലെങ്കിൽ ഏതെങ്കിലും കായലിലോ അതുമല്ലെങ്കിൽ ട്രെയിൻ.